Hello friends, welcome back to P S C vibe. P S C വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് INDIA-BASIC FACTS ആണ്. അതായത് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളെ പറ്റിയിട്ട് psc ചോദിക്കാറുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭാഗത്തുനിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടും. ഇപ്പോൾ നോക്കാം. ലോകത്തിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. വലുപ്പത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണ്. ലോക വിസ്തൃതിയിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. ലോക വിസ്തൃതിയിൽ ഇന്ത്യയുടെ വിസ്തൃതി രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ വിസ്തീർണം, ഇന്ത്യയുടെ വിസ്തൃതി മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ വിസ്തൃതി മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ കരാതിർത്തിയുടെ നീളം പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ കരാതിർത്തിയുടെ നീളം പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ്. ഇനി സമുദ്രാതിർത്തിയുടെ നീളം ആറായിരത്തി എൺപത്തി മൂന്നാണ്. ഇന്ത്യയുടെ കരാതിർത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററും സമുദ്ര അതിർത്തി ആറായിരത്തി എൺപത്തി മൂന്നുമാണ്. ഇനി ഇന്ത്യയുടെ സമുദ്രതീരം, ഇന്ത്യയുടെ സമുദ്രതീരം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. മാറിപ്പോകരുത്. ഇന്ത്യയുടെ കരാതിർത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ, സമുദ്ര അതിർത്തി ആറായിരത്തി എൺപത്തി മൂന്ന്, ഇന്ത്യയുടെ സമുദ്ര തീരം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ സമുദ്രതീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഇന്ത്യയിൽ സമുദ്രതീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്തും ഏറ്റവും കുറവ് കടൽ തീരമുള്ളത് ഗോവയ്ക്കുമാണ്. ഇന്ത്യയിൽ സമുദ്രതീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്, ഏറ്റവും കുറവ് കടൽ തീരമുള്ളത് ഗോവയാണ്. ഓക്കെ, ഇനി കടൽ തീരം കൂടുതലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. അങ്ങനെയും ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ കടൽ തീരം ഗുജറാത്ത്, ഏറ്റവും കുറവ് കടൽ തീരം ഗോവ. കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം തമിഴ്നാടാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ കടൽ തീരത്തെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം. പശ്ചിമ കടൽ തീരവും പൂർവ്വതീര കടൽ തീരവും. പശ്ചിമ തീര കടൽ തീരവും പൂർവ്വതീര കടൽ തീരവും. പശ്ചിമ തീരം അതായത് പടിഞ്ഞാറൻ കടൽ തീരം അറബിക്കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൂർവ്വതീര കടൽ തീരം ബംഗാൾ ഉൾക്കടലുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. അത് ചോദിക്കാറുള്ളതാണ് എപ്പോഴും. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. ഓക്കെ, ഇനി ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. മൂന്ന് രണ്ട് ഒന്ന് നാല്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. ഇനി കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററും കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ട് ഒമ്പത് മൂന്ന് മൂന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററുമാണ്. ഓക്കെ, ഇനി എപ്പോഴും ചോദിക്കാറുള്ളതാണ് ഇന്ത്യയുടെ തെക്കേ അറ്റം. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്, ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്, ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോളാണ്. ഇനി കിഴക്കേ അറ്റം, ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്ത്, പടിഞ്ഞാറേ അറ്റം ഗുഹർമോട്ട. കിഴക്കേ അറ്റം കിബിത്തു, പടിഞ്ഞാറേ അറ്റം ഗുഹർമോട്ട. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്, വടക്കേ അറ്റം ഇന്ദിരാ കോൾ, കിഴക്കേ അറ്റം കിബിത്ത്, പടിഞ്ഞാറേ അറ്റം ഗുഹർമോട്ട. ഓക്കെ, നമ്മൾ പറഞ്ഞ് ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റാണ്. ഇനി ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റം, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റമാണെങ്കിൽ അത് കന്യാകുമാരിയാണ്. ഓക്കെ, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേറ്റം കന്യാകുമാരിയാണ്. ഓക്കെ, ഇനി ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം, ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഏഴാണ്. ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഏഴ്. ഇനി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യ ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേറ്റം എന്ന ക്വസ്റ്റ്യൻ വന്നാൽ ഉത്തരം കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിര ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം കന്യാകുമാരി. ഓക്കെ, ഇനി ഇന്ത്യ കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഏഴാണ്. ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശും. ഇന്ത്യ ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനുമാണ്. ഓക്കെ, ഇനി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം, ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ചൈനയും ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനുമാണ്. എന്താണ് കരാതിർത്തി പങ്കിടുന്ന, ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈനയും കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനുമാണ്. ഇനി ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം മാലിദ്വീപാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപാണ്. ഓക്കെ, കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണെന്ന് ചോദ്യം വന്നാൽ മാലിദ്വീപാണ് ഉത്തരം. ഓക്കെ, ഇനി ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി രേഖകൾ നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് രേഖയാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. ഇന്ത്യയും ചൈനയുമായിട്ടുള്ള അതിർത്തി രേഖ മക്മോഹൻ രേഖ. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് പാക് കടലിടുക്ക്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള അതിർത്തി രേഖ പാക് കടലിടുക്കാണ്. ഇനി ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള അതിർത്തി രേഖയാണ് എയ്റ്റ് degree ചാനൽ. ചോദ്യം വരാറുള്ളതാണ്. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള അതിർത്തി രേഖയാണ് എയ്റ്റ് degree ചാനൽ. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള അതിർത്തി രേഖയാണ് ആറ് degree ചാനൽ. ഓക്കെ, ഇന്ത്യയും മാലിദ്വീപും എട്ട് degree ചാനൽ. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള അതിർത്തി രേഖ Six degree channel. Okay, ഒന്നുകൂടി നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത് റാഡ്ക്ലിഫ് രേഖ, ഇന്ത്യയും ചൈനയുമായിട്ടുള്ളത് മക്മോഹൻ രേഖ, ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്ക്, ഇന്ത്യ മാലിദ്വീപ് എയ്റ്റ് degree ചാനൽ, ഇന്ത്യയും ഇന്തോനേഷ്യയുമായിട്ടുള്ളത് ആറ് degree ചാനൽ. ഓക്കെ, നമുക്കറിയാം ഇന്ത്യയിൽ ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടും കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ടുമാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എട്ടുമാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം ഇപ്പോൾ ഹിമാചൽ പ്രദേശാണ്. പണ്ട് ജമ്മു കാശ്മീരായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശാണ്. ഓക്കെ, ഇനി തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനും ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ്. ഇനി ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ലഡാക്കും ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ, ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്, ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളുമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ഈ ഭാഗത്തുനിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം നമുക്ക്. Thank you for watching. Thank you.